മറുനാടൻ കുടുംബത്തിൽ നിന്നും മറ്റൊരു പോർട്ടൽ കൂടി. സാമ്പത്തിക വാർത്തകളും വിലയിരുത്തലുകളും നിക്ഷേപ സാധ്യതകളും പ്രസിദ്ധീകരിക്കുന്ന ഫിനാൻഷ്യൽ ന്യൂസിന്റെ ചീഫ് എഡിറ്ററാകുന്നത് സോഷ്യൽ മീഡിയയിൽ ലളിതമായി ഫിനാൻഷ്യൽ പോസ്റ്റുകൾ എഴുതി ശ്രദ്ധേയനായ ബൈജു സ്വാമിയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ആഴത്തിൽ അറിവും ഉൾക്കാഴ്ചയും വ്യക്തമായ അഭിപ്രായങ്ങളുമുള്ള വ്യക്തി നേതൃത്വം നൽകുന്ന പോർട്ടലിലെ ഒരു വാർത്തയും മിസ്സാവാതിരിക്കാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഓൺലൈൻ പത്രത്തിന്റെയും ഓൺലൈൻ ടിവിയുടെയും തുടക്കക്കാരനായ മറുനാടൻ മലയാളി കുടുംബത്തിൽ നിന്നും മറ്റൊരു ഓൺലൈൻ പ്രസിദ്ധീകരണം കൂടി ആരംഭിക്കുകയാണ്. financialviews.in എന്ന വെബ് അഡ്രസ്സിൽ തുടങ്ങിയ പോർട്ടലിൽ സാമ്പത്തിക രംഗത്തെ മുഴുവൻ വാർത്തകളും അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യും. വാർത്തകളും വിലയിരുത്തലുകളും പ്രൗഢഗംഭീരമായ ലേഖനങ്ങളും ഉൾപ്പെടെ വലിയൊരു വിരുന്നു തന്നെയാവും ഫിനാൻഷ്യൽ വ്യൂസിലൂടെ വായനക്കാർക്ക് മുൻപിൽ എത്തുക. കേരളത്തിലെ വാർത്തകൾക്ക് പ്രത്യേക മുൻഗണന കൊടുത്തുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള സാമ്പത്തിക വാർത്തകൾ കൃത്യമായി പ്രസിദ്ധീകരിക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ പ്രസിദ്ധീകരണമായിരിക്കും Financial Views. ഏത് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായാലും അതിന്റെ സാമ്പത്തിക ആംഗിളുകൾ Financial Views പ്രസിദ്ധീകരിക്കും. വിപണിയിലെ ചലനങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും വിലയിരുത്തലുകളും സാധ്യതകളും കൃത്യമായി അവതരിപ്പിക്കുന്ന പംക്തികൾ ഏറെയുണ്ടാവും. സാമ്പത്തിക രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഫിനാൻഷ്യൽ വ്യൂസിന്റെ പ്രത്യേകതയാണ്. ബഡ്ജറ്റ് പോലെയുള്ള ദിവസങ്ങളിൽ വിശദമായ വിലയിരുത്തലുകളും ചർച്ചകളും സംഘടിപ്പിക്കും. സമൂഹ മാധ്യമങ്ങളിൽ ലളിതമായി ഫിനാൻഷ്യൽ പോസ്റ്റുകൾ എഴുതി ശ്രദ്ധേയനായ സാമ്പത്തിക കാര്യങ്ങളിൽ ആഴത്തിൽ അറിവും ഉൾക്കാഴ്ചയും വ്യക്തമായ അഭിപ്രായങ്ങളുമുള്ള ബൈജു സ്വാമിയായിരിക്കും ഫിനാൻഷ്യൽ വ്യൂസിന്റെ ചീഫ് എഡിറ്റർ. മറുനാടൻ മലയാളിയുടെ കൊച്ചിയിലെ ഓഫീസ് കേന്ദ്രീകരിച്ചായിരിക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. ഈ പോർട്ടലിലൂടെ സാമ്പത്തിക മേഖലയിൽ നടക്കുന്ന ഏറ്റവും പുതിയ വാർത്തകളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. ബാങ്കിംഗ് വാർത്തകൾ അറിയാനും പലിശ നിരക്ക് സംബന്ധമായ വിവരങ്ങളും ഈ പോർട്ടലിലൂടെ ലഭ്യമാണ്. അതോടൊപ്പം ലോക ബിസിനസ് സ്ഥാപനങ്ങളിൽ നടക്കുന്ന സാമ്പത്തിക ചലനങ്ങളും കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കുന്ന പോർട്ടലായിരിക്കും ഇത്. ഗൾഫ് രാജ്യങ്ങളിൽ നടക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ പ്രതിസന്ധിയും അറിയാൻ ഈ മാധ്യമം നിങ്ങളെ സഹായിക്കും. അന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ വൈകുന്നേരം വിശദമായി അറിയുന്നതിന് ഫിനാൻഷ്യൽ വ്യൂസിന്റെ മാർക്കറ്റ് ക്ലോസിംഗ് റിപ്പോർട്ട് എന്ന സെക്ഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. തൊഴിൽ സംബന്ധമായ വിവരങ്ങൾ അടങ്ങുന്ന വാർത്തകൾ ഉൾപ്പെടെ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ വരെ ഈ പോർട്ടലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിപണിയിലെത്തുന്ന പുതിയ വാഹനങ്ങൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയവയുടെ വിവരങ്ങളും ലഭ്യമായിരിക്കും. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട്, നിക്ഷേപ വാർത്തകൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള മൂല്യവിനിമയ നിരക്ക് സംബന്ധമായ വിവരങ്ങൾ നൽകുന്ന currency converter, EMI calculator, IFC finder മുതലായവ ഈ പേജിന്റെ പ്രത്യേകതയാണ്. financialviews.in എന്ന വെബ് അഡ്രസ്സിൽ നിങ്ങൾക്ക് Financial Views പേജ് തുറന്ന് വാർത്തകളും മറ്റ് ഫീച്ചറുകളും വായിക്കാവുന്നതാണ്. ഫിനാൻഷ്യൽ വ്യൂസിലൂടെ നിങ്ങളുടെ വാർത്തകളോ ഫീച്ചറുകളോ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹോം പേജിന്റെ ഏറ്റവും താഴെയായി കാണുന്ന പോസ്റ്റ് your news എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ലഭിക്കുന്ന പേജിൽ നിങ്ങൾക്ക് വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് വാർത്തയ്ക്കൊപ്പം ചിത്രങ്ങളും വീഡിയോകളും അയക്കാവുന്നതാണ്. പക്ഷേ വാർത്തകൾ സ്ക്രീൻ ചെയ്ത് പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം എഡിറ്റർക്ക് മാത്രമായിരിക്കും. ഒരു വാർത്തയും മിസ്സാവാതിരിക്കാൻ ഫിനാൻഷ്യൽ വ്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. പോർട്ടലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ മികവുറ്റതാക്കാൻ അത് ഞങ്ങൾക്ക് സഹായകമാകും. News desk, Marunadan TV.